ശാന്തതയുടെ മറവിൽ വിശാലമായി കിടക്കുന്ന സമുദ്രം. ഈ സമുദ്രത്തിലെ ഏറ്റവും വലിയ ജീവി തിമിംഗലവും ഏറ്റവും വലിയ വേട്ടക്കാരൻ സ്രാവുമാണെന്ന് നമുക്കറിയാം. എന്നാൽ ഇവറ്റകൾ മാത്രമാണോ സമുദ്രത്തെ അടക്കി വാഴുന്ന ജീവികൾ? അതിനുള്ള ഉത്തരം അല്ല എന്നാണ്. പിന്നെ ഏതാണാ ജീവിയെന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരമാണ് ഓർക്ക. ഇന്നത്തെ വീഡിയോ കടലിലെ ഏറ്റവും മികച്ച വേട്ടക്കാരനായ സ്രാവും കൂറ്റൻ തിമിംഗലങ്ങൾ വരെ ഭയപ്പെടുന്ന ഓർക്ക എന്ന കൊലയാളി തിമിംഗലത്തെക്കുറിച്ചാണ്. ഓർക്ക, ഡോൾഫിൻ, തിമിംഗലങ്ങൾ ഇവയെല്ലാം തന്നെ ഒരു വലിയ കുടുംബത്തിൽപ്പെട്ടവയാണ്. അതായത് ഡോൾഫിനുകൾ ഒരു തരം തിമിംഗലത്തിൽപ്പെട്ട വർഗം തന്നെയാണ്. ഇതുപോലെ ഡോൾഫിൻ വർഗത്തിലെ ഏറ്റവും വലിയ ഡോൾഫിനുകളാണ് orca. Black fish, killer whale എന്ന മറ്റു പേരുകളിലും ഇവ അറിയപ്പെടാറുണ്ട്. നിലവിൽ അറിയപ്പെടുന്ന ഓർക്ക എന്ന പേര് ലത്തീൻ പദമായ ഓർണിക്കസ് ഓർക്ക എന്ന പദത്തിൽ നിന്നും എടുത്തിട്ടുള്ളതാണ്. ഇതിൽ ഓർക്ക എന്ന പദം പാതാളലോകത്തിലെ ദേവൻ എന്നറിയപ്പെടുന്ന റൊമാനിയൻ ദൈവമായ ഓർക്കസിനെ സൂചിപ്പിക്കുന്നു. പൂർണ്ണ വളർച്ചയെത്തിയ ഒരു ഓർക്ക ആറ് മുതൽ എട്ട് മീറ്റർ വരെ നീളവും ആറായിരം കിലോ വരെ ഭാരവുമുണ്ടാകും. ഇവറ്റകൾ എപ്പോഴും വലിയ കുടുംബത്തോടെയാണ് കഴിയുക. ഈ ഒരു കുടുംബത്തിൽ നാല് മുതൽ മുപ്പത് ഓർക്കകൾ വരെ കാണപ്പെടുന്നു. ഈ ഒരു കുടുംബത്തെ പോഡ്സ് എന്നാണ് അറിയപ്പെടുക. ഇവ വേട്ടയാടുന്നതും കൂട്ടത്തോടെയാണ്. ഈ ഒരു വീഡിയോ കണ്ടു നോക്കൂ. ഒരു കടൽ നായ അഥവാ സീൽ മഞ്ഞുകട്ടയുടെ മുകളിൽ ഇരിക്കുകയാണ്. ഇത് ഒരു കൂട്ടം ഓർക്കകൾ കാണുകയും കൂട്ടത്തോടെ ആ മഞ്ഞുകട്ടയെ വെള്ളത്തിൽ ഓളമുണ്ടാക്കി തകർക്കുകയും ആ സീലിനെ വെള്ളത്തിൽ തള്ളിയിടുകയും ചെയ്തു. എന്നാൽ ചില സമയങ്ങളിൽ സീലുകൾ വീണ്ടും മഞ്ഞുകട്ടയുടെ മുകളിൽ കയറി രക്ഷപ്പെടാറുണ്ട്. അപ്പോഴും ഓർക്കകൾ കൂട്ടത്തോടെ ഇതുപോലെ വെള്ളത്തിൽ വലിയ ഓളമുണ്ടാക്കി അവയെ വെള്ളത്തിലേക്ക് തള്ളിയിടുന്നു. വെള്ളത്തിൽ വീണാൽ സീലുകൾക്ക് രക്ഷപ്പെടുക എന്നത് സാധ്യമാകുന്ന ഒരു കാര്യമേയല്ല. ഇത്തരത്തിൽ തന്ത്രപൂർവമാണ് കടലിലെ മികച്ച വേട്ടക്കാരായ ഗ്രേറ്റ് വൈറ്റ് ഷാർക്കുകളെയും കൂറ്റൻ തിമിംഗലത്തെയുമൊക്കെ ഇവറ്റകൾ വേട്ടയാടുന്നത്. സ്രാവുകളുടെ കരളാണ് ഓർക്കകളുടെ ഇഷ്ടഭക്ഷണം. കൂറ്റൻ സ്രാവുകളെ കൂട്ടത്തോടെ വേട്ടയാടി അവയുടെ കരളിനെ മാത്രം ക്രൂരമായി കടിച്ചുകീറി ഭക്ഷിച്ച ശേഷം ബാക്കി ശരീരം അതുപോലെ തന്നെ ഉപേക്ഷിക്കുകയാണ് ഇവറ്റകൾ ചെയ്യുക. ഇത്തരത്തിൽ കടൽ തീരത്തിലേക്ക് ഒട്ടേറെ സ്രാവുകളുടെ ശവശരീരങ്ങൾ കരയ്ക്കടിയാറുണ്ട്. കൂടാതെ തങ്ങളെക്കാൾ പതിമടങ്ങ് വലിപ്പമുള്ള തിമിംഗലങ്ങളെയും ഇവ കൂട്ടമായി ചേർന്ന് വേട്ടയാടുന്നു.
ലോകത്തിലെ ഏറ്റവും വലിയ ജീവി അത് നീലത്തിമിംഗലമാണ്. എഴുപതടി മുതൽ തൊണ്ണൂറടി വരെ നീളവും നൂറ്റി അൻപത് ടൺ അതായത് ഒരു ലക്ഷത്തി അൻപതിനായിരം കിലോ വരെ ഭാരവുമുണ്ടാകും. ഈ തിമിംഗലത്തെ കൂട്ടമായി കടിച്ച് വേട്ടയാടി ജീവനോടെ തന്നെ അവയുടെ നാക്കിനെ മാത്രം ഇവ അകത്താക്കുകയാണ് ചെയ്യുക. ഇവ കൂട്ടമായി ഇരപിടിക്കുന്നതിന് ഒരു പ്രധാന കാരണമുണ്ട്. നമ്മൾ മനുഷ്യർ തമ്മിൽ കമ്മ്യൂണിക്കേഷൻ നടത്തി പല കാര്യങ്ങൾ ചെയ്യുന്നത് പോലെയാണ് ഇവറ്റകളും ഒരു ശബ്ദത്തിന്റെ സഹായത്തോടെ തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ഇവ മൂന്ന് തരത്തിലുള്ള ശബ്ദങ്ങളാണ് പുറപ്പെടുവിക്കുക. അതിൽ ഒന്നാമത്തെ ശബ്ദം ഇതാണ്. ഈ ഒരു ശബ്ദം ഇവർ പുറപ്പെടുവിക്കുന്ന സ്ഥലത്ത് നിന്നും അഞ്ഞൂറടി ദൂരം വരെ പോയി ഒരു റഡാർ പോലെ തിരികെ വരുന്നു. ഈ ശബ്ദത്തിന്റെ സഹായത്തോടെ തന്റെ ഇര എവിടെയാണുള്ളത് എന്ന് കൃത്യമായി കണ്ടുപിടിച്ച് അവയെ വേട്ടയാടുന്നു. രണ്ടാമത്തെ ശബ്ദം ഇതാണ്. ഈ ശബ്ദം ഇവർ തമ്മിൽ കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്നതാണെന്നാണ് ഗവേഷകർ കണ്ടെത്തിയിട്ടുള്ളത്. മൂന്നാമതായി വരുന്ന ഈ ശബ്ദമാണ് ഓർക്കകളുടെ കോമൺ ആയിട്ടുള്ള ശബ്ദം. ഇത് വേട്ടയാടുന്ന സമയത്താണ് ഇവ കൂടുതലായും പുറപ്പെടുവിക്കുക. കൂടാതെ വടക്ക് പസഫിക് സമുദ്രത്തിൽ രണ്ട് തരത്തിലുള്ള ഓർക്കകളെ കാണപ്പെടുന്നു. അതിൽ ഒന്നാമത്തേത് റെസിഡന്റ് ഓർക്ക, അതായത് പസഫിക് സമുദ്രങ്ങളിൽ മാത്രം കണ്ടുവരുന്ന ഓർക്ക. ഇവറ്റകൾ പ്രധാനമായും മത്സ്യങ്ങളെയാണ് അകത്താക്കുക. ഇതിനാൽ മത്സ്യങ്ങളെ പിടിക്കുന്ന സമയത്ത് ഭയാനകമായ ശബ്ദം തമ്മിൽ പുറപ്പെടുവിച്ചാണ് തന്റെ ഇരയെ ഇവറ്റകൾ വേട്ടയാടുക. രണ്ടാമത്തെ വിഭാഗം ട്രാൻസിയന്റ് ഓർക്ക. ഇവറ്റകൾ ഒരുപാട് ദൂരം സഞ്ചരിക്കുന്ന പ്രകൃതക്കാരാണ്. കടൽനായ, തിമിംഗലങ്ങൾ, സ്രാവുകൾ, മറ്റ് മത്സ്യങ്ങൾ എന്നിവയാണ് ഇവയുടെ പ്രധാന ആഹാരം. ശബ്ദമില്ലാതെ വളരെയധികം നിശബ്ദത പാലിച്ചാണ് തന്റെ ഇരയെ ഇവറ്റകൾ കീഴ്പ്പെടുത്തുക. മുൻപേ സൂചിപ്പിച്ച റെസിഡന്റ് ഓർക്കയും ട്രാൻസിയന്റ് ഓർക്കയും തമ്മിൽ ശത്രുക്കളാണ് എന്നത് മറ്റൊരു സത്യാവസ്ഥയാണ്. ചില സമയങ്ങളിൽ ഇവറ്റകൾ തമ്മിൽ ആക്രമണം നടത്താറുണ്ട്. അർജന്റീനയിലെ കടൽ തീരങ്ങളിൽ വസിക്കുന്ന ട്രാൻസിയന്റ് ഓർക്കകൾ വെള്ളത്തിനുള്ളിലും കരയിലും വസിക്കുന്ന കടൽനായകളെ തന്ത്രപൂർവം വേട്ടയാടുന്നത് ഒന്ന് കണ്ടു നോക്കൂ. കടലിന്റെ തിരമാലയോടൊപ്പം എത്ര വേഗത്തിലാണ് നീന്തി വന്ന് ആ ഒരു സീലിനെ വേട്ടയാടിയ ശേഷം തിരികെ കടലിലേക്ക് തന്നെ പോകുന്നതെന്ന് നോക്കൂ. എന്നാൽ ചില സമയങ്ങളിൽ ഇതിവർക്ക് അപകടം ക്ഷണിച്ചു വരുത്താറുമുണ്ട്. തിരയോടൊപ്പം വളരെ വേഗത്തിൽ കരയിലേക്ക് കുതിക്കുന്ന സമയങ്ങളിൽ തീരം വിട്ട് കരയിലേക്ക് വന്നടിയുകയും ഇത് ചില സമയങ്ങളിൽ തിരികെ കടലിലേക്ക് നീന്തിപ്പോകുവാൻ ഇവർക്ക് സാധിച്ചുവെന്നും വരില്ല. മറ്റൊരു രസകരമായ കാര്യമെന്തെന്നാൽ ചില സമയങ്ങളിൽ തന്റെ ഇരയെ കടലിൽ വച്ച് ഇത്തരത്തിൽ ഇവ അങ്ങോട്ടുമിങ്ങോട്ടും തട്ടിക്കളിക്കാറുണ്ട്. എന്നാൽ ഇത് എന്തിനാണ് ഇവർ ഇത്തരത്തിൽ ചെയ്യുന്നതെന്ന ചോദ്യത്തിനുള്ള ഉത്തരം ഇന്നേ വരെ ആരും കണ്ടുപിടിച്ചിട്ടില്ല.
കടലിൽ വച്ച് മനുഷ്യനെ ഇവർ ആക്രമിച്ച കേസുകൾ ഒന്നും തന്നെയില്ല. എന്നാൽ അഭ്യാസ പ്രകടനത്തിനും മറ്റുമായി വളർത്തിവരുന്ന ഓർക്കകൾ കണക്കുകൾ പ്രകാരം നാലു പേരുടെയോളം ജീവൻ എടുത്തിട്ടുണ്ട്. തിലിക്കം എന്നു പേരുള്ള ഓർക്ക മൂന്ന് പേരെയാണ് കൊന്നൊടുക്കിയത്. ഇവ കൊന്നത് മറ്റാരെയുമായിരുന്നില്ല, തന്നെ ട്രെയിൻ ചെയ്യിപ്പിക്കുന്ന ട്രെയിനറെ തന്നെയാണ്. കൂടാതെ നമ്മൾ മനുഷ്യരുടെ ശബ്ദം കേട്ടതിന് ശേഷം തിരികെ അതുപോലെ ശബ്ദം പുറപ്പെടുവിക്കാനും ഇവയ്ക്ക് സാധിക്കുന്നതാണ്. ഇതുപോലെ.
Bye bye.
Bye bye.